ഇത് ഞങ്ങളുടെ പുതിയൊരു ആശയമാണ്, കൂൺകൂട്.
കൂൺ കൂട്.
കൂൺകൂട് ഞങ്ങൾ ആദ്യം ഒന്ന് സെറ്റ് ചെയ്തു, ഒരു കിച്ചൺ കൂട എന്ന് പറഞ്ഞിട്ട്.
അതെ,
പക്ഷെ അതൊരു മെറ്റൽ റാക്കൊക്കെ ചെയ്ത് ഒരു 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 മിനി ഫ്രിഡ്ജ് മാതിരിയുള്ള സൈസിൽ ഞങ്ങളൊന്ന് ചെയ്തു.
ആണ് ചെയ്തത്. അതെ,
അപ്പോൾ അത് കിച്ചണിൽ വെച്ച് അത്യാവശ്യം കൂണ് വിളയിക്കുന്ന സംവിധാനങ്ങളായിരുന്നു അത് അമ്മ ചെയ്തു.
അന്ന് ചെയ്തത്. അതെ,
പക്ഷെ അത് നമ്മൾ പുറത്തേക്ക് വിട്ടില്ല.
ആണ്
കാരണം ഏറ്റവും ചിലവ് കുറഞ്ഞതും കുറച്ചുകൂടി ഔട്ട് സൈഡിൽ ചെയ്യാൻ പറ്റുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
തീരുമാനിച്ചു.
അങ്ങനെ വന്നപ്പോൾ നമുക്കൊരു ഷെയ്ഡുണ്ടെങ്കിൽ നേരിട്ട് വെയിലടിക്കാത്ത എവിടെയും ഒരു പോർച്ച്, ടെറസിൽ റൂഫുണ്ടെങ്കിൽ റൂഫിന് താഴെ, ഒരു മരച്ചില്ലയുടെ താഴെ, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ഷെയ്ഡുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ കൂൺകൂട് കെട്ടിയിട്ട് വളർത്താം.
ഇത് ചെയ്യാം. ചെയ്യാം സാറേ. അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പോൾ ഈ മരച്ചില്ലയുടെ താഴെ ഇടുമ്പോൾ മഴ പെയ്ത് വെള്ളം എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടോ നമുക്ക്?
അതായത് ഈ കൂണ്, പ്രത്യേകിച്ച് ഇത് oyster mushroom ചിപ്പിക്കൂണാണ്.
അതെ
ഇത് പ്രകൃതിയിൽ പുതുമഴ സമയത്ത് മിന്നലുള്ളപ്പോൾ പൊടുന്തനെ പൊട്ടിമുളച്ച് ബഹുവർണ്ണ നിറങ്ങളിൽ ക്ഷണഭങ്കുരമാണ് കൂണ്. അതാണ് കൂണ്.
അതെ,
അപ്പോൾ പുതുമഴയത്ത് വരുന്നതാണ് പ്രകൃതി കൂണ്. മഴ നനഞ്ഞാൽ കൂണ് കൂടുതൽ വരും.
കൂടുതൽ വരും.
നാച്ചുറലായിട്ട് വെള്ളം കിട്ടുകയാണെങ്കിൽ, നാച്ചുറലായിട്ടുള്ള തണുപ്പ് കിട്ടുകയാണെങ്കിൽ അത് കൂടുതൽ കൂണ് വരും. അപ്പോൾ കൂണ് പ്രകൃതിയിൽ ഇന്നലെ വളർന്നതാണ്. ഇവർ ഇന്നലെ കൂണ് പ്രകൃതി വളർന്നതാണ്. നമ്മളിന്ന് അതിനകത്തുനിന്നൊരു ടിഷ്യൂ എടുത്ത് ടിഷ്യൂ കൾച്ചർ ചെയ്ത് അത് മദർ സ്പോൺ ഉണ്ടാക്കി എടുക്കുന്നത്.
എടുക്കുന്നു. അതെ
അപ്പോൾ അതിനകത്ത് വേറെ കൃത്രിമമായ ഒരു ടെക്നോളജി ഇല്ല, നാച്ചുറലാണ്.
അതെ
ഇതിൻ്റെ പൂർവികനാരെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കൂണാ, ചിപ്പിക്കൂണ.
ആ അതെ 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 അതെ
അതിൽ നിന്നാണ് കോശം എടുത്തത്. അപ്പോൾ ആ കോശം വളർത്തി പ്രകൃതിയോട് ചെല്ലുമ്പോൾ പ്രകൃതി കൂടുതൽ കൂണ് വരും.
അതെ,
ഞങ്ങളുടെ അനുഭവം കൂൺ പുരയെക്കാളും കൂടുതൽ കൂൺ ഇതിനകത്ത് കൂൺ കൂടുകളിൽ വിളവ് കിട്ടുകയാണ്.
വിളവ് കിട്ടുന്നുണ്ട്.
കാരണം ഈ നാച്ചുറൽ അന്തരീക്ഷം അതിന് കിട്ടുന്നതുകൊണ്ടാണ്.
അതെ അതെ,
വെയിൽ നേരിട്ട് അടിക്കണ്ട, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് ഈ കീടങ്ങളിൽ നിന്ന് ഉപദ്രവം വരാതിരിക്കാൻ വേണ്ടി പോളി ഹൗസ് ഉണ്ടാക്കുന്ന പോളി നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പോളിനെറ്റ്.
അപ്പോൾ ഇതിന് വായുസഞ്ചാരം ഉണ്ട് അകത്ത്.
അതെ
നമുക്ക് പുറത്ത് നിന്ന് നനച്ചാൽ മതി. അകത്ത് തുറന്ന് ഇപ്പോൾ സിപ്പ് തുറന്ന് നനയ്ക്കണമെന്നൊന്നുമില്ല. ബെഡ് എടുത്ത് വെക്കാനൊക്കെയാണ് നമ്മൾ ഈ സിപ്പ് തുറന്ന് ഈ ബെഡ് മാറ്റുകയും പുതുത് കൊണ്ടുവയ്ക്കാനുമൊക്കെയാണ് നമ്മൾ ഈ ബെഡ് തുറന്ന് ഉപയോഗിക്കുന്നത്.
അതെ അതെ, ആ ഒന്നാ. അതെ അതെ,
അത് കഴിഞ്ഞത് സിപ്പ് ഓഫ് അത് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നനയെല്ലാം നമ്മൾ കൊടുക്കുന്നത് ഈ പറഞ്ഞ പുറത്തുനിന്നാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതെ അതെ
പിന്നെ വിളവെടുപ്പിന് മാത്രം നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുന്നു, അകത്തുനിന്ന് വിളവെടുക്കുന്നു.
അതെ,
അങ്ങനെ മൂന്നോ നാലോ വട്ടം ഇതിനകത്ത് നിർത്തി തന്നെ നമുക്ക് വിളവെടുക്കാം.
ചെയ്യാം സാറേ. ഇപ്പോഴേ എനിക്കിത് ഒന്ന് വീട്ടിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു പുറമേ കാണുന്ന ഈ ഒരു കവർ, രണ്ട് ബെഡ്, ഇതെല്ലാം കൂടെ ആയിട്ട് എനിക്കൊരു ഇതേപോലൊരു കൂട് സെറ്റ് ചെയ്യുന്ന എനിക്ക് എത്ര രൂപയാകും?
ഇത് ഈ ബെഡ് നമ്മൾ പുറമേ നിന്ന് എടുത്തു വെക്കണതാണ്.
അതെ
അങ്ങനെ ഒരു ബെഡ് വേണമെങ്കിൽ നമ്മൾ ബെഡിന് അഡീഷണൽ വിലയ്ക്ക് നമ്മൾ തരും, അയച്ചു കൊടുക്കും.
അതെ അതെ അതെ, ഒരു ബെഡിന്.
എവിടെ വേണം അയച്ചു കൊടുക്കും. 100 രൂപ ഒരു ബെഡിൻ്റെ വില. ഒരു ബെഡ് 100 രൂപ ഞങ്ങൾ മാക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കണേന്.
അതെ, അത് നമ്മൾ പിന്നെ ഡാർക്ക് റൂമിൽ വെക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പോൾ ഇതിനിപ്പം 100 ഡാർക്ക് റൂമിൽ വെക്കേണ്ടത് വച്ചിട്ട് തരികയാണെങ്കിൽ 200 രൂപ, അര കിലോ കൂണിൻ്റെ പൈസ.
വയ്ക്കേണ്ടത് 200 രൂപ, അര കിലോ കുണ്ട പൈസ. അതെ,
വെച്ച് വളർത്തി കൂണ് വരാറാക്കി തന്നാൽ 200 രൂപ.
200 രൂപ.
ബെഡ് കെട്ടിത്തരുന്നാൽ നിങ്ങൾ 10 ദിവസം, ഇപ്പോൾ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, 10 ദിവസം മതി.
അതെ അതെ.
10 ദിവസം നിങ്ങൾ ഡാർക്ക് റൂമിൽ വെച്ച് വളർത്തുന്നതിന് 100 രൂപ.
100 രൂപ.
അപ്പോൾ അതിന് 100 10 ഇത് നമുക്ക് 100 100 200 രൂപ അതായി.
അതെ അതെ.
ഇനി ഈ കൂൺ കൂട് 250 രൂപയാണ് ഈ കൂണിൻ്റെ വില, ഈ കൂടിൻ്റെ വില.
ഈ കൂടിൻ്റെ വില
അതിനകത്തുള്ള ഫ്രൈ ഇത് എല്ലാം കൂടെ ഉറി റിങ് പുറമേ എല്ലാം സെറ്റ് ഉൾപ്പെടെ.
സെറ്റ് ഉൾപ്പെടെ കയറും ഉണ്ടാവും, കയറുണ്ട്
ഇനി കയറെല്ലാം ആ ഉറി എല്ലാം കൂടെ. അപ്പം നമുക്ക് ഇതിൻ്റെ മേളിൽ നമ്മൾ മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് സൺബാക്ക് ഇത് വരെ ഉണ്ട്, കൂര വരെ ഉണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഉണ്ട്.
ഇതിൻ്റെ മുകളിലുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ നേരിട്ട് വെള്ളം മഴയായി ധാരയായി വീഴാതെ സൈഡിൽ നിന്ന് വരുന്ന ഹ്യൂമിഡിറ്റി കൊണ്ട് മാത്രം അകത്ത്, അതാണ് അതിനിഷ്ടം.
അതെ അതെ അതെ
ഈ കൂണിൻ്റെ നന എപ്പോഴും കുളിപ്പിക്കുന്ന നനയല്ല.
അതെ,
നമ്മൾ ഒരു റൂമിനകത്തിരിക്കുമ്പോൾ പുറത്ത് മഴ പെയ്യുമ്പോൾ കിട്ടുന്നൊരു നനയില്ല, തണുപ്പില്ലേ, ആ തരം അന്തരീക്ഷ ജലാർദ്രത വർദ്ധിച്ചു കൊണ്ടുള്ള ഹ്യൂമിഡിറ്റി കൂടിയിട്ടുള്ള ഒരു തണുപ്പ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ ഇതിപ്പോൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ 2 ബെഡുണ്ട്.
ആ
ഇതിൽ നമുക്ക് എത്ര കിലോ കൂണെടുക്കാം?
അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. നമ്മളൊരു ഒരു ഒരു ബെഡ് 1 കിലോ വൈക്കോലുള്ള അല്ലെങ്കിൽ 1 കിലോ മരപ്പൊടിയുള്ള 1 കിലോ വാഴക്കരിയിലുള്ള ഏതെങ്കിലും ഒരു ജൈവ വേസ്റ്റ് 1 കിലോ ഉള്ളതിൽ നമുക്ക് ശരിക്കും 1.25 കിലോ വരെ കൂണ് കിട്ടുമെന്നാണ്.
അതെ, കൂണ് കിട്ടും.
നമുക്ക് കിട്ടും എന്നല്ല, കിട്ടും.
എത്ര കിട്ടും?
അപ്പോൾ ഇത് കുപ്പയിൽ മാണിക്യമെന്നാണ് കൂൺ കൃഷി.
അതെ,
നമ്മൾ കളയുന്ന വേസ്റ്റിൽ നമ്മൾ ഏറ്റവും നല്ല ഭോജനം 1.5 കൂടുതലാണ്.
ഉണ്ടാക്കിയെടുക്കുന്നത്. അതെ. ഈ 1.5 കിലോ കൂണെന്ന് പറഞ്ഞാൽ എത്ര കാലയളവിനുള്ളിലാണ്?
അതൊരു 4 ടേണായിട്ട്, അതായത് ഫസ്റ്റ് ഒരു വിളവ് കിട്ടും, അത് വെച്ച് നല്ല ബെഡാണെങ്കിൽ 5 വരെ പോകും.
അതെ, 5 വരെ പോവാം.
അപ്പം ഞാൻ 1.25 കിലോ കൂണെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പരിചയമില്ലാത്ത രീതിയിൽ ചെയ്താൽ പോലും 1 കിലോളം കൂണ് കിട്ടും.
1 കിലോളം കൂണ് കിട്ടും ഒരു ബെഡിൽ നിന്ന്.
1 കിലോ കൂണിന് ഒരു ബെഡിൽ നിന്ന് 1 കിലോ കൂണിന് നമുക്ക് ഓപ്പൺ മാർക്കറ്റിൽ 450 രൂപ വിലയുണ്ട്.
ഒരു ബെഡിൽ നിന്ന് തീർച്ചയായിട്ടും സാറേ.
ചെയ്യപ്പെടുമ്പോൾ അത്
അതായത് ഇതിലിപ്പോൾ 2 ബെഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതായത് ഈ 2 ബെഡ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 2.25 കിലോ 2.5 കിലോയ്ക്കകത്ത് 2 കിലോ വയ്ക്കാം.
2 കിലോ നോക്ക്, ആ ആ
2 കിലോ കൂൺ നമുക്ക് കിട്ടും. ഈ 2 കിലോ കൂണിന് ഇപ്പോഴത്തെ ഏകദേശം ഒരു മാർക്കറ്റ് വില അനുസരിച്ച് ഏകദേശം 900 രൂപ.
900 രൂപ.
അതായത് നമുക്ക് ചിലവാകുന്നത് ഏകദേശം ഒരു 450 രൂപ.
ഇല്ല, അത് കൂട്ടരുത്.
അതെ,
കാര്യം എന്താണെന്ന് വെച്ചാൽ കൂൺ കൂട് നമുക്ക് സുരക്ഷിതം, അത് സ്ഥിര വരുമാനം, സ്ഥിരമാണ്.
സ്ഥിരം വരുമാനം.
അതായത് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ മൂലധനം എന്ന് പറയുന്നത് കൂൺകൂട്.
അതെ, കൂൺ കൂട്
ഇതിപ്പോൾ 4-ൻ്റെ കൂൺകൂടുണ്ട് ഇവിടെ. അത് മേടിച്ച് കഴിഞ്ഞാൽ 450 രൂപ, 4 ബെഡ് വയ്ക്കാം.
450 രൂപ 4 ബെഡ് വയ്ക്കാൻ പറ്റുന്ന.
ഇത് 2-ൻ്റെ കൂൺകൂട് നമുക്ക് 250 രൂപ, അതിനകത്ത് 2 ബെഡ് വയ്ക്കാം.
അതെ,
ഈ കൂൺകൂടിൻ്റെ വില 250 രൂപ മൂലധനമാണ്. ഇത് നമുക്ക് വർഷങ്ങളോളം ഇവിടെ കിടക്കും.
തീർച്ചയായിട്ടും. അതെ
തീയും കത്തിയും പോകാതിരുന്നാൽ മതി, ഇതിങ്ങനെ കിടക്കും.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ബെഡുകൾ കെട്ടി അതിനകത്ത് വെക്കുന്നത്, നമ്മളൊരു ബെഡ് മേടിച്ച് വെക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരെണ്ണം ഇപ്പോൾ നമ്മൾ ഒരു ദൂരെയാണ് അയച്ചു കൊടുക്കണം, നമുക്ക് വളർച്ചയായ ബെഡ് അയക്കാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഉണ്ടാക്കി ആ ബെഡ് അയച്ചു കൊടുക്കാം.
അതെ,
അപ്പോൾ അത് ഉണ്ടാക്കി നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് 200 രൂപ വരുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിന് 200 രൂപയാണ് നമുക്ക് വരുന്നത്.
അതെ അതെ,
മനസ്സിലായില്ലേ? അപ്പോൾ 200 രൂപ ചിലവഴിച്ച് ബെഡ് മേടിച്ച് ഇതിനകത്ത് വെച്ചാൽ 2 കിലോ കൂണ്, 2 കിലോ കൂണ് 900 രൂപയോളം വിലയായി, ഏറ്റവും കുറഞ്ഞ വിലയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായും.
ഇനി നമ്മളിത് സ്വന്തം വിലയ്ക്ക് ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വിത്തും ഒരു വിത്ത് ഇതിന് വേണ്ട 45 രൂപ, ഒരു 2 ബെഡിന് വേണ്ടി 45 രൂപ.
ഒരു വിത്ത്. അതെ, രണ്ട് ബെഡിന് വേണ്ടിയിട്ട്. അതെ,
ഒരു പിടി വയ്ക്കോല്, ഒരു പിടി വയ്ക്കോലിന് 40 രൂപ, അപ്പോൾ 85.
ഒരു ബെഡ് 40 രൂപ. അതെ
അതിനാവശ്യമായ കവറും ഒരു ഇന്ധന ചിലവ് ഉപയോഗിച്ച് അണുവിമുക്തമാക്കണമല്ലോ, അതെല്ലാം കൂടെ 100 രൂപ.
അതെ അതെ അതെ,
അപ്പോൾ ഈ 2 ബെഡിന് 100 രൂപ. അപ്പോൾ ഈക്വൽ ഒരു ബെഡിന് 50 രൂപയെ സ്വന്തമായി ചെയ്താൽ കിട്ടുള്ളൂ, ചിലവാവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് തരുമ്പോൾ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കും.
അതെ, ആന്നാന്ന്.
മനസ്സിലാവണമല്ലോ അതിൻ്റെ ഒരു ബഡ്ജറ്റ്. സ്വന്തം അധ്വാനം വരുമ്പോൾ നമ്മുടെ ആ ലേബർ കോസ്റ്റ് അവർക്കാവുമല്ലോ.
അതെ
അങ്ങനെ വരുമ്പോൾ നമുക്ക് 50 രൂപയ്ക്ക് ഒരു ബെഡ് ഉണ്ടാക്കാം.
സാർ, ഇതിലിപ്പോൾ നമ്മൾ ബെഡ് ഉണ്ടാക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ കൂൺകൂട് പരിചയപ്പെടുത്തുന്ന സ്ഥിതിക്ക് നമുക്കൊന്നുകൂടെ പറയാം.
ആ
അതായത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ബെഡ് വാങ്ങിച്ചു. ഈ ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഡാർക്ക് റൂമിൻ്റെ ഒരു സമയം ഒന്ന് പറയാമോ സാറേ?
പറയാം. അതായത് ചിപ്പിക്കൂണിന് പൊതുവിൽ പ്ലൂറോട്ടസ് എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ നൈമിൽ അറിയപ്പെടുന്ന ചിപ്പിക്കൂണ്, അതിലൊരു 10-40ഓളം വെറൈറ്റികളുണ്ട്.
ചിപ്പിക്കൊണ്ട്. അതെ അതെ
ഇപ്പം ഞങ്ങളുടെ കയ്യിൽ തന്നെ ഒരു 10-14ഓളം വെറൈറ്റി കൂണുണ്ട്.
അതെ. ഇപ്പം നമ്മൾ പറയുന്നത് ഹൈബ്രിഡാണ്.
അതിൽ ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
ഇത് തന്നെ ആവണമെന്നില്ല, ഇതിനകത്ത് ഇത് തന്നെ വളർത്തണമെന്നില്ല. ഇതിനകത്ത് പാൽക്കൂണ് വളർത്താം, ചിപ്പിക്കൂണ് വളർത്താം, ചിപ്പിക്കൂണിൽ ഏത് വെറൈറ്റിയും വളർത്താം.
തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടത് ഇയോസ് എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റി.
ഹൈബ്രിഡ്
അത് നമുക്ക് 10 ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ്.
വിളവെടുക്കാം. അതെ
ഈ 10 ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ബെഡ് നമ്മൾ തയ്യാറാക്കി 10 ദിവസം ഇരുട്ടത്ത് വെച്ചാൽ മതി.
അതെ,
അതിനുശേഷം നമുക്ക് കൂൺകൂടിലേക്ക് കൊണ്ടുവരാം, കൂൺകൂടിൽ വരാം.
തീർച്ചയായിട്ടും. അതെ
എന്നാൽ പൊതുവിലുള്ള മറ്റ് ചിപ്പിക്കൂണുകളെല്ലാം തന്നെ 15 ദിവസം മിനിമം അതിൻ്റെ വളർച്ചാ കാലാവധി 15 ദിവസമായിട്ട് 15 ദിവസം ഇരുട്ടത്തിരിക്കണം.
അതെ,
അതിനുശേഷം നമുക്ക് ഈ കൂൺകൂടിലേക്ക് കൊണ്ടുവരാം.
തീർച്ചയായിട്ടും
പാൽക്കൂണാണെങ്കിൽ 25 ദിവസം ഇരുട്ട് റൂമിലിരിക്കണം. അതിനുശേഷം അതിനെ കേസിങ് ചെയ്യണം. കേസിങ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരാം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ ചിപ്പിക്കൂണായിരുന്നു കഴിഞ്ഞാലും പാൽക്കൂണായിരുന്നാലും ഒക്കെ ബെഡിൻ്റെ റേറ്റ് ഒന്ന് തന്നെയാണ്, ഒരേ റേറ്റ് തന്നെയാണ്.
അങ്ങക്ക് ഒരേ റേറ്റാണ്, ഒരേ റേറ്റാണ്. പക്ഷേ പാൽക്കൂണിന് വരുമ്പം അതിന് കേസിങ് മെറ്റീരിയലുണ്ട്. അത് ഞങ്ങൾ റെഡിമെയ്ഡായിട്ട് കൊടുക്കണുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു 5 ബെഡിലിടാൻ വേണ്ടുന്ന ഒരു സാധനത്തിന് 35 രൂപ വരും. അപ്പോൾ അതൊരു ഒരു ആവറേജ് ഒരു 7 രൂപയോളം ഒരു ബെഡിൻ്റെ പുറത്ത് ചിലവ് വരും പാൽക്കൂണിന്.
അതെ, ഒരു ബെഡിൻ്റെ പുറത്ത് പാൽക്കൂണിന്.
അത് നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് അവർ റെഡി.
തീർച്ചയായും
അവർ സ്വന്തം നിലയ്ക്ക് ഒരല്പം മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ കൂടെ എടുത്തൊന്നാണ് ഊത്തമാക്കിയിട്ടാൽ അത് വേണ്ട.
അത് മതി.
പക്ഷേ ഇതെല്ലാം കുറഞ്ഞ അളവിൽ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ആശ്രയിക്കാം. കൂടുതൽ ആളുകൾ ചെയ്യുമ്പോൾ ഞങ്ങൾ പോയി koonpuraകൾ ചെയ്തു കൊടുക്കും. ആ koonpuraയിൽ തന്നെ അവർക്ക് കൂണുണ്ടാക്കാം.
തീർച്ചയായിട്ടും
അതിന് സബ്സിഡിയുണ്ട്, വായ്പാ സൗകര്യങ്ങളുണ്ട്, ഞങ്ങൾ ബൈബാക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇവിടെ മാർക്കറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും.
തീർച്ചയായിട്ടും.
അതൊരു വലിയ തൊഴിലായിട്ട് നമുക്ക് ചെയ്യാം.
അപ്പോൾ ഹൈബ്രിഡ് ആകുമ്പോൾ 10 ദിവസം ഡാർക്ക് റൂം പറഞ്ഞു. ഈ 10 ദിവസം കഴിഞ്ഞ് 11-ാമത്തെ ദിവസമായിരിക്കുമല്ലോ നമ്മൾ കൂൺ കൂടിനകത്തേക്ക് കയറ്റുന്നത്.
10 കഴിഞ്ഞ് 11-ാമത്തെ ദിവസം കയറ്റും.
11-ാമത്തെ. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് 10 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാമെന്ന് പറഞ്ഞു.
അല്ല, 10 ദിവസം എന്ന് പറയുന്നതിൻ്റെ വളർച്ചാ ഘട്ടമാണ്.
വളർച്ചാ ഘട്ടമാണ്,
അത് കഴിഞ്ഞ് അടുത്ത ദിവസമാകുമ്പോഴേക്കും അതിൽ നിന്ന് റൂട്ടിംഗ് ബോഡികൾ, കൂണിൻ്റെ കുഞ്ഞു ഇതളുകൾ വന്നു കാണും, പുറത്തു തുടങ്ങും.
പുറത്തേക്ക് വന്നു തുടങ്ങും.
അപ്പോൾ നമുക്കത് കാണാം.
അതെ
നമുക്ക് ആ കുഞ്ഞു കൂണുകളായി രൂപാന്തരപ്പെടും.
അതെ,
രൂപാന്തരപ്പെട്ട കൂണ് മൂന്നാം നാൾ വിളവെടുക്കാം.
മൂന്നാം നാൾ വിളവെടുക്കും. അതായത് 13-നോ 14-നോ.
14-നോ ഭക്ഷണയോഗ്യ ആവശ്യത്തിന് നമുക്ക് വിളവെടുത്ത് മാറ്റാം.
അതെ,
പക്ഷെ നമ്മൾ വളർത്തിയ ഘട്ടം എന്ന് പറയുന്നത് 10 ദിവസമാണ്. 10 ദിവസം കഴിഞ്ഞ് നമുക്ക് 10 ദിവസത്തിലെ കൂണ് ചിലപ്പോൾ ഡാർക്ക് റൂമിൽ നിന്ന് വന്നു തുടങ്ങും.
10 ദിവസം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ കെയർ ചെയ്യേണ്ട 10 ദിവസം, അത് കഴിയുമ്പോൾ അത് കൂണായി.
അതെ. ഈ ഒരു ബെഡിന് നമുക്ക് എത്ര കാലാവധി എന്നുണ്ടോ? എത്ര മാസം വരെ ആയിരിക്കും?
അതായത് നല്ല പോഷിച്ച വൈക്കോലും വിത്തും ഒക്കെ ആണെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു വിളവ് എന്നുള്ള ഒരു ശരാശരി കണക്ക് എന്ന് വെച്ചാൽ അതിൽ ചിലപ്പോൾ 4-5 ദിവസത്തിലൊക്കെ വന്നെന്ന് വരും.
അതെ
ഈ 10 എന്നുള്ളത് നമ്മൾ ഇരുട്ടത്തിരിക്കുമ്പോഴേ കൂണ് വന്നെന്ന് വരും.
അതെ
അതെല്ലാം അതിൻ്റെ ശാരീരിക അവസ്ഥയ്ക്ക് അനുസൃതമായിരിക്കും അതിൻ്റെ വളർച്ചാ ഘട്ടം.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ശരാശരി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 3 ആഴ്ച കൊണ്ട് നമുക്ക് പുറത്തെടുത്ത് 3 ആഴ്ച കൊണ്ട് കംപ്ലീറ്റ് കളയാം. അപ്പോൾ 21 ദിവസം കൊണ്ട് ഒരു ബെഡിൻ്റെ 10 ദിവസം പ്ലസ് 21, ഒരു മാസം നോക്കാം.
3 ആഴ്ച കൊണ്ട് ഒരു ബെഡ് തീരും. അതെ അതെ.
ഒരു മാസക്കാലം നമുക്ക് ഈ ബെഡ് എന്ന് വെച്ച് മറ്റ് ചിപ്പി കൂണുകളൊക്കെ തന്നെ അത് കുറച്ച് നാൾ കൂടി 40 ദിവസം വരെ, 40-50 ദിവസം വരെയൊക്കെ ഇരിക്കും.
ഒരു ബെഡ് ഉപയോഗിക്കാം.
കാരണം അതിൻ്റെ ഒരു വിളവിൽ നിന്ന് അടുത്ത വിളവിന് കാലതാമസം ഉണ്ടാവും, ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും.
തീർച്ചയായിട്ടും. ഹൈബ്രിഡ് ആകുമ്പോൾ നമുക്കൊരു 30 ദിവസം വരെ ഒരു ബെഡ് ഉപയോഗിക്കാം.
30 ദിവസം കൊണ്ട് ഉണ്ടാക്കാം. മറ്റ് ചിപ്പിക്കൂണുകളൊക്കെ 45 മുതൽ 50 ദിവസം കൊണ്ട്.
അതെ. ഇപ്പോൾ ഈ ഡാർക്ക് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഇതിന് നന ആവശ്യമുണ്ടോ?
ഡാർക്ക് റൂമിൽ വേണ്ട. ഈ ശരിക്ക് കൂൺ കൃഷിയുടെ നന ഈ വൈക്കോലോ മരപ്പോലോ ഏതാണോ അതിൽ നിറയ്ക്കുന്ന സമയത്തൊരു ഈർപ്പമുണ്ട്.
നനയുടെ ആവശ്യമില്ല. അതെ,
ആ ഈർപ്പത്തോടുകൂടി നന കഴിഞ്ഞു.
തീർച്ചയായിട്ടും.
പിന്നെ എന്തിനാണ് നമ്മൾ ഈ പറയുന്ന ഇത്തരത്തിൽ നമ്മൾ നനയ്ക്കും? ഈ കൂടിൻ്റെ പുറത്തുകൂടി നമ്മളിപ്പോൾ ഈ നനച്ചു കൊടുക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ പുതുമഴ സമയത്താണ് കൂണ് രൂപാന്തരപ്പെടുന്നത്.
അതെ, തീർച്ചയായിട്ടും
ഇത് കൃത്രിമമായി നമ്മൾ കാലാവസ്ഥയുടെ ഒരു വേരിയേഷൻ ഉണ്ടാക്കിയെടുക്കുക. ഈ ശരിക്കും പറഞ്ഞാൽ അവനെ നമ്മൾ പറ്റിക്കുക.
ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതെ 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 അതെ
മഴ പെയ്യുന്ന മാതിരി അതിനൊരു ഫീലിങ്സ് ഉണ്ടാക്കി കൊടുക്കുക. ഇനി ഇതിനും കുറച്ചുകൂടി അഡ്വാൻസ് ടെക്നോളജി.
അതെ
ഇപ്പം നമുക്ക് സ്പ്രെയർ വേണ്ട, അഗ്രോസോണിക് മിസ്റ്റ് മേക്കർ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ആ സംഭവം ഉണ്ടെങ്കിൽ ഒരു റൂമിലോ ഷെഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ നന പാടെ ഒഴിവാക്കിയിട്ട് ആ അഗ്രോസോണിക് മിസ്റ്റ് മേക്കർ വെക്കും.
അതെ അതെ.
അപ്പോഴേക്കും റൂം ടെമ്പറേച്ചർ അങ്ങ് മാറും.
തീർച്ചയായിട്ടും.
ഈ നനയ്ക്ക് ഒരളവുണ്ട്. 26 ഡിഗ്രിക്ക് മേളിൽ ചൂട് വേണം ചിപ്പിക്കൂണിന്, മുകളിൽ വേണം.
26 ഡിഗ്രിക്ക് മുകളിലുണ്ട്. അതെ
നമ്മൾ സാധാരണ പലരും കൂണ് തണുപ്പിലാണ് വളർന്നത്, അതുകൊണ്ട് തണുപ്പിക്കണം തണുപ്പിക്കണം. അപ്പോൾ നല്ല മഴ സമയത്ത് വീണ്ടും കൊണ്ട് നനച്ചു കൊടുത്താൽ സ്വാഭാവികമായിട്ട് തണുപ്പ് കൂടും, കൂണുണ്ടാവില്ല.
അതെ. ഗുണമുണ്ടാവില്ല.
കൂണ് വരണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ 26-ന് മേളിലോട്ട് വന്ന് ഒരു അന്തരീക്ഷ ജലാർദ്രം ഒരു 80 ഡിഗ്രിയിലൊക്കെ വന്ന് ഒരു 28 28 28 29-ലൊക്കെ നിന്ന് ശരാശരി ഒരു കയറ്റവും ഇറക്കവും വന്ന് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ല.
6 ഡിഗ്രിക്ക്. അതെ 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 അതെ
നനയുടെ ഒരു കണ്ടിന്യൂ നനച്ചു നിർത്തുന്ന അവസ്ഥയല്ല, ഒരു കയറി ഇറങ്ങി നിൽക്കുന്ന അവസ്ഥ.
അതെ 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 അതെ
നമ്മളിപ്പോൾ വെളിയിൽ ഇത് കൊടുത്ത് ബെഡുകൾ നന കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞു കൂണുകൾ ഈ രൂപത്തിൽ വരും.
അതെ.
ഇപ്പോൾ ഇതാ ഈ കണ്ട ആദ്യ സ്റ്റേജിൽ ഇങ്ങനെ വരും. ഇത് വളർന്നാണ് ഈ അവസ്ഥയിൽ നിന്ന് മൂന്നാം നാളാണ് ഇത് നമുക്ക് ഇത്തരത്തിൽ വളർന്ന കൂണുകളായിട്ട് മാറുന്നത്.
മാറുന്നത്. അതെ സാറേ, ഇപ്പോഴേ ഒരു കൂൺ വാങ്ങിച്ചുകൊണ്ട് പോയാൽ ഇപ്പം ഇത് ഇപ്പോൾ ഒരു പിങ്ക് കളറിലുള്ള ഒരു കൂണാണല്ലോ സാറേ നട്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിൽ എന്തെങ്കിലും കൂൺ മുളച്ച് വരുന്ന സമയത്ത് എന്തെങ്കിലും നിറവ്യത്യാസം കാണാനുള്ള സാധ്യതകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? രോഗങ്ങൾ വന്നിട്ട്
രോഗങ്ങൾ സ്വാഭാവികമായിട്ട് രോഗങ്ങളുണ്ടാവും.
ഉണ്ടാവാം.
അപ്പോൾ ഇതിന് രോഗങ്ങളെന്ന് പറയുമ്പോൾ കളക്കൂണുകൾ വളരാം.
കളക്കൂണ്.
മറ്റ് ഇതര ഫംഗസ്, കൊപ്രാനസ് എന്ന് പറയുന്ന ഒരു മഷിക്കൂണുണ്ട്.
അതെ, അത് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതെ,
അത് വളർന്നു കഴിഞ്ഞാൽ ഇവിടെയെല്ലാം ഇപ്പോൾ കറുത്ത നിറത്തിൽ വരും.
തീർച്ചയായിട്ടും.
അതിൽ നിന്ന് തണ്ട് നീണ്ട് വളരെ ചെറിയ രീതി ചെറിയ തണ്ടുകൾ വരും, ഈർക്കിലോളം തണ്ടിൻ്റെ വലുപ്പത്തിൽ നീണ്ട കൂണുകൾ വരും.
അതെ
അത് വന്നിട്ട് അത് മഷിക്കൂണാണ്, കൊപ്രാനസ് കൂണ്.
അതെ അതെ അതെ
അത് നമ്മൾ ഉപയോഗിക്കാറില്ല.
അതെ,
പക്ഷെ എന്ന് പറഞ്ഞാൽ അത് വന്നതുകൊണ്ട് അടുത്ത് നമ്മളെ കൂണ് വന്ന് അതെടുത്ത് ഉപയോഗിക്കണോണ്ട് വിഷമൊന്നും ആവില്ല.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ ഈ കൃഷി ചെയ്യുന്ന കൂണുകളിൽ ഒരിടത്തും മറ്റ് വിഷക്കൂണുകളൊന്നും ഇതിനകത്ത് വരില്ല.
അതെ,
പിന്നുള്ളത് നമ്മൾ ഈ കൂൺകൂടുകൾക്കുള്ളിൽ കൃത്യമായി അകത്താക്കിയിട്ട് ഈ പുറമേ നിന്ന് മറ്റ് മൈസീലൊന്നും വന്ന് വീഴാതെ, മറ്റ് കളക്കൂൺ വിത്തുകളൊന്നും വന്ന് വീഴാത്ത രീതിയിലുള്ള വളരെ കെയർ ചെയ്യണം, അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ.
വീഴാതെ. അതെ അതെ, വന്ന് വീഴാത്ത രീതിയിൽ. അതെ
പിന്നെ ഈ വളർച്ച പൂർത്തീകരിക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള ബെഡിൽ വേറെ വളരില്ല. നമ്മുടെ സങ്കല്പത്തിൽ പാൽക്കൂണെന്ന് പറയുമ്പോൾ വലിയ ഷെഡുകൾ, വലിയ മുതൽ മുടക്ക്, അതാണ്.
അതെ അതെ അതെ
പക്ഷെ നമുക്ക് ആ വലിയ ഷെഡുകളിൽ ഉള്ള ഈ കൂണും പാൽക്കൂണും നമുക്ക് ഈ കൂൺകൂടിലേക്ക് വളർത്താം.
അതെ അതെ
ഡാർക്ക് റൂം 25 ദിവസം കാലാവധിയൊക്കെ കഴിഞ്ഞിട്ട് മേളിൽ കെട്ടഴിച്ച് അതിൻ്റെ മേളിൽ 1 ഇഞ്ച് കനത്തിൽ നമ്മളൊരു കേസിങ് കൊടുക്കും.
അതെ അതെ
ആ കേസിങ്ങിൽ നിന്നിട്ടാണ് ഈ കുഞ്ഞു കൂണുകൾ വളർന്ന് നല്ല മെച്ചുറായ അവസ്ഥയിലാണ്. ഇതിന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പരുവായി നിൽക്കുന്ന കൂണാണ്.
അതെ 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 അതെ.
ഇത് നമുക്കിന്ന് വിളവെടുക്കാം, വിളവെടുത്ത് മാറ്റാം. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഇതിലും 2-3 പ്രാവശ്യം വിളവ് പ്രതീക്ഷിക്കാം.
വിളവ് പ്രതീക്ഷിക്കാം.
ഇവിടെ ഇതിനും നമ്മൾ പാൽക്കൂണിനും 1 കിലോ കൂണ് ശരാശരി ഒരു ബെഡിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഇതും നമുക്ക് ബെഡുകളെ നമുക്കിങ്ങനെ പുറത്തുനിന്ന് നമുക്ക് അകത്തേക്ക് കൊണ്ടുവരാം. ഇത് വിളവെടുപ്പ് കഴിഞ്ഞ ശേഷം ഇതിനെ മാറ്റാം. ഈച്ചയും പ്രാണിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിബിട്ട് ഇത് നെറ്റ് ഇടുന്നത്.
അടയ്ക്കുന്നത്.
പിന്നെ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഒരു പരിധി വരെ പുറത്ത് ടെമ്പറേച്ചർ ഇതിനകത്ത് നനച്ച് വരുത്തിയ കുറച്ച് ടൈം, കുറച്ചധികം ടൈം ഇതിനകത്ത് ഹ്യൂമിഡിറ്റി നിൽക്കും.
നിൽക്കും. അതെ അതെ, നിൽക്കും നിൽക്കും.
നല്ല വെയിലടിച്ചില്ലെങ്കിൽ നമുക്ക് കൂടുതൽ സമയം ഇതിനകത്തൊരു പ്രത്യേക അന്തരീക്ഷം ഉണ്ടാക്കാൻ പറ്റും. കാരണം പോളി ഹൗസ് നെറ്റാണിത്.
ഒരു ദിവസം എത്ര? അതെ അതെ, ഒരു ദിവസം എത്ര നേരത്തോളം നന വേണ്ടി വരും?
ഈ നെറ്റിനകത്ത് നിൽക്കും. ഈ സാഹചര്യത്തിലാണ് പാൽക്കൂണിന് 2 നേരം വേണം, ചിപ്പിക്കൂണിന് 1 നേരം വേണം, മതി.
അത്രയും മതി. അതെ,
ഷെയ്ഡ് വെയിലടിച്ചില്ലെങ്കിൽ, വെയിലടിക്കുന്ന കുറച്ചുകൂടി ഉണക്ക് കൂടിയ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ബെഡ് കിടക്കുകയാണെങ്കിൽ ഈ നനയിൽ അല്പം കൂട്ടി കൊടുക്കേണ്ടത്.
വെയിലടിച്ചില്ലെങ്കിൽ കൂട്ടി കൊടുക്കേണ്ടി വരും.
ഇനി പുറത്ത് ഇപ്പോൾ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് നനയ്ക്കേ വേണ്ട.
അതെ അതെ,
അന്തരീക്ഷത്തിലെ ഈർപ്പം ഇത് പിടിച്ച് വളർന്നു വരും.
മതി.
അതാണ് ചില ചെറിയ സൗകര്യത്തിൽ നമുക്കിത് കൃഷി ചെയ്യാമെന്നുള്ളതാണ്.
നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു 3 ബെഡ് 3 കൂൺകൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ എല്ലാ ആഴ്ചയിലും കൂൺ കിട്ടുന്നത്, എല്ലാ ആഴ്ചയിലും കൂൺ കിട്ടത്തക്ക രീതിയിൽ ചെയ്യാൻ പറ്റും.
എല്ലാ ആഴ്ചയിലും കൂടെ നമുക്ക് ഉണ്ടാക്കാം ചെയ്യാം.